Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്ക് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഞാനിത് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നൊരു വീഡിയോ ആണ്. കുറേ ദിവസമായിട്ട് ഞാൻ ഇതിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാകും. എനിക്ക് ആദ്യത്തെ യൂട്യൂബ് റവന്യൂ ഇന്ന് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ അങ്ങനെ ഇന്ത്യയിൽ ഇരുന്നിട്ട് ഞാൻ ഡോളർ വാങ്ങി. ഇതിൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു. കുറേ കാലത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയ അന്ന് മുതലുള്ള ഒരാഗ്രഹമായിരുന്നു ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അവസാനം അത് സാധിച്ചു. ഇന്നലെയാണ് എനിക്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയത്. അപ്പോൾ അത് ഇന്ന് തന്നെ എല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത്ര പെട്ടെന്ന് എനിക്കിങ്ങനെ ഒരു ഏണിങ്സ് വരാൻ കാരണം നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടാണ്. അപ്പോൾ ഇപ്പം തന്ന അതേ സപ്പോർട്ട് ഇനി അങ്ങോട്ടും പ്രതീക്ഷിക്കുകയാണ്. പിന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്താൽ അത്ര പെട്ടെന്നൊന്നും നമുക്ക് എന്താ പറയുക ക്യാഷ് കിട്ടുമൊന്നുമില്ല. അതിനെ നമ്മളെ ഈ ഒരു ഏണിങ്സ് എന്ന് പറയുന്നത് അത് അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാണ് കേട്ടോ. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള സന്തോഷം നമുക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത് എല്ലാവരോടും, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും, കൂടെ നിന്ന എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ ഓരോരുത്തർ കാരണമാണ് എനിക്ക് ഇത്ര പെട്ടെന്ന് ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയത്. പിന്നെ ഞാൻ ഇതേപോലെ നേരിട്ട് വന്ന് സംസാരിച്ചിട്ടുള്ള വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഒക്കെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ള വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മകളൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് ടൈം ആവുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. അപ്പോൾ എല്ലാവരും അത് ഇഗ്നോർ ചെയ്യുക. ഈ ഒരു വീഡിയോ കുറച്ച് സർപ്രൈസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോ മുഴുവനായിട്ട് കാണുക.
അങ്ങനെ ഇനി കൂടുതൽ സംസാരിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. കാരണം ഞാൻ ഇതുവരെ അങ്ങനെ നേരിട്ട് വന്ന് സംസാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഒട്ടുമിക്ക വീഡിയോസ് എല്ലാം വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം അത് നേരിട്ട് വന്നിട്ട് തന്നെ പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇന്നത്തെ കാര്യങ്ങളിലോട്ട് പോകാം. ഇന്ന് കുറച്ചധികം പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ കാണാം. ഇപ്പോൾ ആദ്യം പോയിക്കൊണ്ടിരിക്കുന്നത് അക്കൗണ്ടിൽ നിന്നും ക്യാഷ് എടുക്കാനാണ്. എനിക്ക് ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ അത് ഇന്ന് തന്നെ പോയിട്ട് എടുക്കണം തോന്നി. പിന്നെ അങ്ങനെ ഞാൻ ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു മൊമെൻറ്റാണ് ഇത്. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഏണിങ്സാണ് ഇപ്പോൾ ഞാൻ ഇതിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ സന്തോഷം എനിക്ക് നല്ലോണം ഉണ്ട്. അപ്പോൾ എന്തായാലും ക്യാഷ് എടുക്കട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് തന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നും First revenue ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമേ കരുതിയതും എനിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ എൻ്റെ രണ്ട് വീട്ടിലെ പാരൻസിനും എൻ്റെ വകയായിട്ട് എന്തെങ്കിലും ഒന്ന് ഗിഫ്റ്റ് ചെയ്യണം എന്നുള്ളത്. അത് വലിയ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ചെറുതെന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം വന്നത്. അപ്പോൾ ഡ്രസ്സ് എടുക്കലൊക്കെ അവിടെ നടക്കട്ടെ, അതിനിടയിൽ കൂടെ ഞാൻ എങ്ങനെയാണ് ഈ യൂട്യൂബിലേക്ക് എത്തിപ്പെട്ടതെന്നും തുടങ്ങാനുണ്ടായ കാരണങ്ങളും അങ്ങനെ ചെറിയ എൻ്റെ ഒരു യൂട്യൂബ് ജേണിയും കൂടെ ഞാനത് ഇതിൻ്റെ ഇടയിൽ കൂടെ പറയാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് കുറേ നാളായിക്കണം കേട്ടോ. 2012 ക്രിയേറ്റ് ചെയ്ത ഒരു ചാനലാണ് ഇത്. പക്ഷേ അത് വെറുതെ തുടങ്ങിയതായിരുന്നു. ഒരു വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ ഇതിൽ വീഡിയോ ഇടാൻ തുടങ്ങിയത് കഴിഞ്ഞ കൊല്ലം നവംബറിലാണ് കേട്ടോ. അതും ഇങ്ങനെ കാര്യമായിട്ട് ഇട്ടതൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ എടുത്ത വീഡിയോസ്, അത് മെമ്മറീസൊക്കെ അതിൽ കിടക്കട്ടെ, പിന്നീട് ഒരിക്കൽ നമുക്ക് ഇങ്ങനെ വേണം തോന്നുമ്പോൾ എപ്പോഴും യൂട്യൂബിലാകുമ്പോൾ അത് നമുക്ക് എപ്പോഴും കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടതായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ഷോർട്സൊക്കെ ഇങ്ങനെ ഇടാൻ തുടങ്ങിയപ്പോൾ ചെറിയ രീതിയിലൊക്കെ വ്യൂസൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ ഒരു ആഗ്രഹം, അപ്പോൾ നമ്മളെ ചെറിയ മെമ്മറീസൊക്കെ ഇങ്ങനെ എടുത്തിടാലോ എന്നൊക്കെയുള്ള ഒരാഗ്രഹം. അങ്ങനെ ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് പിന്നെ ഇങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അങ്ങനെ ഇടാൻ തുടങ്ങിയത്. അതും ഡെയിലി വെച്ചിട്ടൊന്നും വീഡിയോ ചെയ്യാൻ തുടങ്ങിയിരുന്നില്ല. പിന്നെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഇത് സീരിയസ് ആക്കിയിട്ട് എടുക്കണം എന്നുള്ള ആ ഒരു മൈൻഡായി. പിന്നെ അങ്ങനെയാണ് ഈ ഒരു ചാനൽ ഉണ്ടാവാൻ കാരണം. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുമ്പോൾ അത് മോണിറ്റൈസ്ഡ് ആയി കിട്ടണമെങ്കിൽ 4000 വാച്ച് അവറും 1K സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആകണം. അതാണ് യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ. പക്ഷേ അതായി കിട്ടുമെന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് പൂജ്യത്തിൽ നിന്നും തുടങ്ങിയ ഈ ഒരു ചാനൽ ഇപ്പോൾ അൽഹംദുലില്ലാ 11,500 പ്ലസ് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ആദ്യത്തെ 100 സബ്സ്ക്രൈബേഴ്സിനും പിന്നെ ആദ്യത്തെ ആ ഒരു 1K ആയ സമയത്തുമായിരുന്നു. ഇപ്പം സന്തോഷമില്ല എന്നല്ല, പക്ഷേ എല്ലാവർക്കും അറിയണുണ്ടാകും ആദ്യത്തെ ആ 100 സബ്സ്ക്രൈബേഴ്സിനും 1000 സബ്സ്ക്രൈബേഴ്സിനും ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാവും. അങ്ങനെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഓക്കെ ആയി. പിന്നത്തെ നമ്മുടെ ഒരു കടമ്പ എന്ന് പറയുന്നത് 4000 മണിക്കൂർ വാച്ച് അവർ ആക്കി കിട്ടുക എന്നാണ്.
യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയാൽ പിന്നെ 1 ഇയറിനുള്ളിൽ വേണം ഈ ഒരു 1K subscribers ആവാനും 4000 മണിക്കൂർ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനും. അപ്പോൾ ആദ്യമൊക്കെ വെറും ഷോർട്സ് മാത്രമായിരുന്നു ചെയ്തിരുന്നത്. അത് ദിവസേന ഒരു ഷോർട്സെങ്കിലും ഇടാനായിട്ട് നോക്കിയിരുന്നു. അങ്ങനെ ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ അത് സഹായിക്കും. പക്ഷേ നമുക്ക് വാച്ച് അവർ ഷോർട്സിൽ നിന്നും കിട്ടാൻ നല്ല പ്രയാസമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ചെറിയ രീതിയിൽ ലോങ് വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊന്നും തീരെ വ്യൂസൊന്നും കിട്ടിയിരുന്നില്ല. പിന്നെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ വ്യൂസൊക്കെ കയറാൻ തുടങ്ങി. ഒരു 100 വ്യൂസൊക്കെ കിട്ടുമ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഞാനിടുന്ന വീഡിയോ ഒരു 100 ആളൊക്കെ കാണാനുണ്ടല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. പിന്നെ ഡെയിലി ഒരു ഷോർട്സ് വെച്ചിട്ടെങ്കിലും അപ്ലോഡ് ചെയ്യാൻ നോക്കിയിരുന്നു. അതിനിടയ്ക്കൊരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിന് ഇപ്പോൾ കിട്ടുന്ന ആ വ്യൂസ് പോലും കിട്ടാതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി ഒരു ഷോർട്സ് വെച്ചിട്ടെങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ തിരക്കിനിടയിൽ ആ ഒരു ഷോർട്സും അത്യാവശ്യം എനിക്ക് നല്ല റിസ്ക്കുള്ള കാര്യമായിരുന്നു. കാരണം ചെറിയ കുട്ടിയാണ് സയാന്. അപ്പോൾ ഓനെയും കൊണ്ട് വീഡിയോ എടുക്കൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ലായിരുന്നു. 1 മിനിറ്റാണ് ഷോർട്സെങ്കിലും അത് എടുക്കാൻ അത്യാവശ്യം നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും കുക്കിംഗ് വീഡിയോ ഒക്കെ ആവും ചിലപ്പോൾ ഷോർട്സ് ആക്കിയിട്ടിടുക. പക്ഷേ ആ സമയത്ത് ഓന് അടങ്ങിയിരിക്കണമെങ്കിൽ ഞാൻ ചെയ്യണ അതേപോലെ കളിക്കാൻ ഓനക്കും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നല്ലൊരു പണിയായിരുന്നു. പക്ഷെ പിന്നെ യൂട്യൂബ് ലൈവൊക്കെ അത്യാവശ്യം വാച്ച് അവർ പെട്ടെന്ന് കിട്ടാൻ സഹായിക്കും കേട്ടോ. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തിട്ട് എന്തായാലും 4000 മണിക്കൂർ അങ്ങനെ കംപ്ലീറ്റ് ആക്കി. ആ ഒരു 4000 മണിക്കൂർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മളെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിളിൻ്റെ ഭാഗത്ത് നിന്നും ഒരു പിൻ നമ്പർ കിട്ടും. ആ പിൻ നമ്പറും കൂടി കിട്ടിക്കഴിഞ്ഞാലുള്ളൂ നമ്മൾ പിൻ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഡോളറൊക്കെ കയറി തുടങ്ങുള്ളൂ. അത് ഡോളർ കയറി തുടങ്ങുകയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കയറൊന്നുമില്ല, സാവധാനം മാത്രമേ ഉള്ളൂ കയറി തുടങ്ങുക. പിന്നെ ഒരു $100 കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുള്ളൂ. അപ്പം ഞാനൊക്കെ ദിവസേന റിഫ്രഷ് ചെയ്ത് നോക്കും എത്ര ഡോളറായി ആയി എന്നിങ്ങനെ നോക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഒരാൾ മാത്രം വിചാരിച്ചിട്ടല്ല ഇന്നിപ്പോൾ എനിക്ക് ഇങ്ങനെ സക്സസ് ആവാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ലെവലിക്കെങ്കിലും എത്താൻ പറ്റിയത് ഞാൻ ഒരാൾ മാത്രം വിചാരിച്ചുകൊണ്ടല്ല കേട്ടോ. എനിക്ക് ബാക്കിൽ നിന്ന് എല്ലാ സപ്പോർട്ടും തന്നിട്ട് ഈ ഒരു ചാനൽ ഇത്ര ആവാൻ കാരണം തന്നെ എൻ്റെ ഹസ്ബൻഡാണ്. കാരണം ഞാൻ ഒറ്റക്കാണെങ്കിൽ എന്തായാലും എന്നെക്കൊണ്ട് ഇത്ര പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ ആദ്യമൊക്കെ വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോൾ ചെറുതായിട്ട് ചെറിയ കളിയാക്കലുകളൊക്കെ കിട്ടിയതുകൊണ്ട് പിന്നെ അങ്ങനെ വീഡിയോ ചെയ്യണ്ടെന്ന് അങ്ങനെയൊക്കെ തോന്നിപ്പോയ സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ നിർത്താമെന്നൊക്കെ കരുതിയ സമയങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ ബാക്കിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ഡെയിലി ചെയ്യാൻ തുടങ്ങിയതും ലോങ് വീഡിയോസൊക്കെ ഇടാനൊക്കെ തുടങ്ങിയത്. എൻ്റെ ഈ ഒരു ആഗ്രഹത്തിന് കൂടെ നിന്നിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്തു തന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ഇന്ത്യയിൽ എല്ലാ മാസവും 21-ാം തീയതിയാണ് യൂട്യൂബിൽ നിന്ന് പൈസ അയക്കുന്നത്. അത് 5 ബിസിനസ് ഡേയ്സിനുള്ളിലാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക. അതേപോലെ തന്നെ എനിക്കൊരു കഴിഞ്ഞ വീക്കിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, 21-ാം തീയതി മുതൽ 26-ാം തീയതിൻ്റെ ഉള്ളിൽ ഒരു ദിവസമായിട്ട് നമുക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവുന്ന. പക്ഷേ എനിക്ക് 21-ാം തീയതി വന്നില്ല, 22-ാം തീയതി വന്നില്ല, 23-ാം തീയതി വന്നില്ല, 24-ാം തീയതി വന്നില്ല. അപ്പോൾ പിന്നെ ആദ്യമായിട്ട് കിട്ടുന്നതാവുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ കിട്ടണുണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ കരുതിയിരുന്നു. അവസാനം എനിക്ക് കിട്ടിയത് 25-ാം തീയതിയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സ്റ്റോറി പറഞ്ഞതിൻ്റെ ഇടയിൽ ഷോപ്പിംഗ് ഒക്കെ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ രണ്ട് വീട്ടിലെ പേരൻസിനും പിന്നെ രണ്ട് കുട്ടികൾക്കും താത്താക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. അവർക്ക് എടുത്ത ഡ്രസ്സ് ഇപ്പം തന്നെ കൊടുക്കാമെന്ന് കരുതി.
ഇതിപ്പോ ഏതാ വേറൊരു കുട്ടി? എന്താ ഇത്? എന്താണിത്?
അതെന്താ യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ പൈസ കിട്ടി, അതുകൊണ്ട് ഡ്രസ്സ് എടുത്തല്ലോ.
ഏ? ആർക്കോ എനിക്കോ?
ഇപ്പൊ നോക്കി നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
പടച്ചോനെ, ഇതെന്താണിത്? പടച്ചോനെ, എന്താണ്?
അങ്ങനെ ഉപ്പാക്കുള്ളത് കൊടുത്തു. അതിനുശേഷം സയാൻ്റെ കയ്യിൽ ഉമ്മാക്കും കൂടിയും കൊടുക്കാനുള്ളത് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ കവർ കൊടുത്തതാണ്. ഇവിടുത്തെ സൗണ്ട് ഞാൻ കുറച്ച് വെച്ചത് TV ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടിവിൻ്റെ സൗണ്ട്, ടിവിയിൽ പാട്ട് വെച്ചതുകൊണ്ട് ആ ഒരു പാട്ട് ഇനി വീഡിയോയിൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരണ്ടെന്ന് കരുതിയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഭാഗത്തെ വോളിയം കുറച്ച് വെച്ചത്. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ തോന്നാം ഇതിപ്പോൾ ഇത്ര വലിയ കാര്യമാണ് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കണത് എന്നൊക്കെ. പക്ഷേ അതല്ല, നമ്മൾ ഡ്രസ്സ് എടുത്തു കൊടുക്കണതാണ് എല്ലാവർക്കും. പക്ഷേ അങ്ങനെയല്ലല്ലോ, ഇതിപ്പോൾ എനിക്ക് കിട്ടിയ ആദ്യത്തെ ക്യാഷല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് അത് വേറെയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു സന്തോഷം കാണിക്കണമെന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ വാങ്ങിക്കൊടുക്കുമ്പോൾ ഇത് എനിക്കും ഒരു സന്തോഷമാണ്, അത് കിട്ടുന്ന ഓൽക്കും അതൊരു സന്തോഷമാണ്. അങ്ങനെ വീട്ടിൽ നിന്നും അവർക്ക് രണ്ടുപേർക്കുള്ളത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെത്തി. സക്സസ്ഫുള്ളി നമ്മൾ ഷോപ്പിംഗ് അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉമ്മാക്കും ഉപ്പാക്കും കൊടുക്കണം, പക്ഷേ അവരപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല, പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി അസുവ സ്കൂളിലിട്ട് വരാനുള്ള സമയമായിക്കണം. അപ്പം ഇനി ഓൾക്കും കൂടി സർപ്രൈസ് കൊടുക്കാൻ ആ സ്കൂളിൽ പോകുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു തിരിച്ചു വരുമ്പോൾ ഒരു സർപ്രൈസ് തരണ്ടേന്ന്. അപ്പോൾ വന്നേക്കന്നെ ഉമ്മച്ചി സർപ്രൈസ് എവിടെയെന്നാണ് ചോദിച്ചത്. അപ്പോൾ എന്തായാലും ഓളെ റിയാക്ഷനും കൂടിയും കാണാം.
ബില്ല് വേണ്ട.
കൊങ്ക കൊങ്ക കൊങ്ക. അപ്പൊ തന്നെ ഇട്ടേക്കും.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറാ?
എനിക്ക് ശരിക്കും രണ്ട് വീട്ടിലെയും എല്ലാവർക്കും എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് കിട്ടിയതുകൊണ്ടും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കിട്ടുമ്പോൾ എന്തായാലും എല്ലാവർക്കും ചെറിയ ഗിഫ്റ്റ് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ ഇപ്പാക്കും ഉമ്മാക്കുള്ള ഡ്രസ്സും കൂടിയും കൊടുക്കുകയാണ് കേട്ടോ. അവർ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇതെന്താണ്? ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇതിനെ പിടിക്ക്, ഇതിമ്മ പിടിക്ക്, ഇതിമ്മ പിടിച്ച് ഇങ്ങോട്ട് നോക്ക്. ഇതെന്താണ്? ഇത് പയ്യ ആയിരിക്കാം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഹാപ്പിനെസ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാവർക്കും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെറുതായ രീതിയിലൊക്കെ മേടിച്ചു കൊടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കും അത് അത്രയും എനിക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എന്തായാലും ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ ഉള്ളൂ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിനെ പറ്റിയിട്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.